സുഹൃത്തുക്കളെ നമസ്കാരം. സമകാലികത്തിന് മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത് SIRൻ്റെ കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. SIRൽ കരട് വോട്ടർ പട്ടികയിൽ പേരില്ലാത്തവരും പേരുള്ളവരും ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോ പൂർണ്ണമായി കാണാനും ഇത്തരം ഇൻഫർമേറ്റീവായ കാര്യങ്ങൾ നേരത്തെ ലഭിക്കുന്നതിനായി നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്യാനും നിങ്ങൾ വിട്ടുപോകരുത്. SIR കരട് വോട്ടർ പട്ടിക വരുന്ന സമയത്ത് ഒരുവിധം ആളുകളൊക്കെ ഈ ഒരു കരട് വോട്ടർ പട്ടികയിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ട്, അവരുടെ പേരുണ്ട്. എന്നാൽ ഇനി അവർ പേടിക്കേണ്ടതില്ല എന്നായിരുന്നു ആദ്യഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞിരുന്നത്. SIR നടപ്പാക്കുന്ന സമയത്തിൽ അവർ പറഞ്ഞിരുന്ന കാര്യം നമുക്ക് വ്യക്തമായിട്ടറിയാം. അതായത് കരട് വോട്ടർ പട്ടികയിൽ എന്യൂമറേഷൻ ഫോമുകൾ നൽകി കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്ന സമയത്ത് നിങ്ങളുടെ പേര് അതിലുണ്ട് എങ്കിൽ പിന്നീട് പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ടതില്ല. എന്നാൽ പേരില്ലാത്ത ആളുകളാണ് അപ്പീൽ കൊടുക്കേണ്ടത്. പിന്നീട് അന്തിമ വോട്ടർ പട്ടികയിൽ അപ്പീൽ കൊടുത്ത് അവരുടെ പേര് കൂടി ഉൾപ്പെടുത്താൻ സാധിക്കുമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. കരട് വോട്ടർ പട്ടികയിൽ പേരുള്ള ആളുകൾക്കും രേഖകൾ സമർപ്പിക്കേണ്ടി വരുന്ന സാഹചര്യമാണുള്ളത്. അതിനെക്കുറിച്ചാണ് വീഡിയോയിൽ പറയുന്നത്. അതായത് എന്യൂമറേഷൻ ഫോമുകൾ കൊടുക്കുന്ന സമയത്ത് പേരിലെ അക്ഷരത്തെറ്റുകളോ അതല്ലെങ്കിൽ 2002 വോട്ടർ പട്ടികയിൽ പിതാവിൻ്റെയോ പിതാവിൻ്റെ പിതാവ്, മാതാവ്, മാതാവിൻ്റെ മാതാവ് അങ്ങനെ തുടങ്ങിയ ആളുകളുടെ വിവരങ്ങൾ നൽകിയതിലുള്ള അപാകതകൾ, അവരുമായി ലിങ്ക് ചെയ്യുന്നതിലുള്ള അക്ഷരത്തെറ്റുകൾ, മേൽവിലാസത്തിലെ പ്രശ്നങ്ങൾ, ഇങ്ങനെയുള്ള കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇപ്പോൾ മറ്റൊരു പട്ടിക BLOമാർക്ക് നൽകിയിരിക്കുന്നത്. ഒരു 1000 1200ഓളം വോട്ടുകളുള്ള ഒരു ബൂത്തിലൊക്കെ ഏകദേശം 200 മുതൽ 250 400 വരെയുള്ള ആളുകൾ ഇത്തരം പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഇവർക്കൊക്കെ BLOമാർ നോട്ടീസ് നൽകുകയും കൃത്യമായി തന്നെ രേഖകൾ ആവശ്യപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട്. അതായത് ഇവരെ ഹിയറിങ്ങിന് വിളിക്കാതെ തന്നെ, അതായത് കരട് വോട്ടർ പട്ടികയിൽ പേരുള്ള ആളുകൾ സ്വാഭാവികമായിട്ടും അവർ അന്തിമ വോട്ടർ പട്ടികയിൽ പേര് കൂടി വരാൻ യോഗ്യരായ ആളുകളാണ്. എന്നാൽ അവരുടെ രേഖകളിലെ കൃത്യതയില്ലായ്മ, അവരുടെ രേഖകളിലെ അക്ഷരത്തെറ്റുകൾ, രേഖകളിലെ പ്രശ്നങ്ങൾ കാരണമാണ് ഇപ്പോൾ അവർക്ക് നോട്ടീസ് നൽകാൻ വേണ്ടിയിട്ട് താലൂക്ക് തലങ്ങളിൽ നിന്ന് BLOമാർക്ക് അറിയിപ്പ് ലഭിച്ചിരിക്കുന്നത്. ഇങ്ങനെ ഒരു ലിസ്റ്റ് തന്നെ, അതിൻ്റെ PDF format അല്ല, അത് ആപ്പിൽ നിന്ന് തന്നെ ഡൗൺലോഡ് ചെയ്യുന്ന ഒരു ലിസ്റ്റ് ഇപ്പോൾ വാർഡ് കൗൺസിലർമാർക്കും അതോടൊപ്പം തന്നെ അവിടുത്തെ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാർക്കൊക്കെ BLOമാർ കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. അവരുടെ മീറ്റിങ്ങുകൾ ഓരോ ദിവസവും നടക്കുകയാണ്. അപ്പോൾ ആ മീറ്റിങ്ങിൽ ലഭിക്കുന്ന റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ ഒരു പുതിയ പട്ടിക വരുന്നത്. ഇത് കരട് വോട്ടർ പട്ടികയിൽ നിലവിൽ പേരുൾപ്പെട്ട ആളുകൾക്കാണ് ഇപ്പോൾ ഈ ഒരു നോട്ടീസ് നൽകി വരുന്നത്. നോട്ടീസല്ല, അവരോട് രേഖകൾ ഹാജരാക്കാൻ വേണ്ടി പറയുന്നത്. പ്രധാനമായിട്ടും ആവശ്യപ്പെടുന്ന രേഖകൾ എന്ന് പറയുന്നത് പാസ്പോർട്ട്, അതോടൊപ്പം തന്നെ SSLC certificate, ഇനി SSLC ഇല്ലാത്ത ആളുകൾക്ക് സ്കൂൾ അഡ്മിഷൻ രജിസ്റ്റർ, അതോടൊപ്പം തന്നെ ജനന സർട്ടിഫിക്കറ്റ്, ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട, അതായത് പ്ലേസ് ഓഫ് ബർത്ത് ഉള്ള രേഖകളാണ് ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. അപ്പോൾ ഈ രേഖകൾ സമർപ്പിക്കുന്നതിലൂടെ ഇവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുകയും ഇവർ ഹിയറിങ്ങിന് ഹാജരാകാതെ തന്നെ ഇവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാൻ സാധിക്കുമെന്നാണ് ഇപ്പോൾ ഇവർക്കൊക്കെ ലഭിച്ചിരിക്കുന്ന അറിയിപ്പ്. അപ്പോൾ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് വരും ദിവസങ്ങളിൽ അറിയിപ്പുകളോ അതല്ലെങ്കിൽ രേഖകൾ ഹാജരാക്കണമെന്ന് BLOമാർ നിങ്ങളോട് ആവശ്യപ്പെടുന്നുണ്ട് എങ്കിൽ കരട് വോട്ടർ പട്ടികയിൽ പേരുണ്ട് എന്ന് കരുതി ആരും തന്നെ രേഖകൾ ഹാജരാക്കാതിരിക്കുന്ന സാഹചര്യം ഉണ്ടാകരുത്. കൃത്യമായി അവർ ആവശ്യപ്പെടുന്ന രേഖകൾ ഹാജരാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഒരു പക്ഷേ ഇത് ഒരു വൺ ആൻഡ് സെയിം സർട്ടിഫിക്കറ്റ് കൂടി ഹാജരാക്കേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാകും. പ്രധാനമായിട്ടും ഈ ഒരു ലിസ്റ്റ് പ്രിപ്പയർ ചെയ്തിരിക്കുന്നത് 2002 വോട്ടർ പട്ടികയിൽ ഇവരുടെ ബന്ധുക്കളുടെ പേരുണ്ടായിട്ടും ഇത്തരം ആളുകൾക്ക് നോട്ടീസ് നൽകാനുണ്ടായ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് പേരിലെ അക്ഷരത്തെറ്റുകളായിരിക്കാം, അതല്ലെങ്കിൽ കൃത്യമായി തന്നെ ഇത് ടാലി മാപ്പിംഗ് ചെയ്യാൻ സാധിക്കാത്തത് കൊണ്ടായിരിക്കാം. അപ്പോൾ ഇനി വരും ദിവസങ്ങളിൽ BLOമാരിൽ നിന്ന് ലഭിച്ചിരിക്കുന്ന ഓരോ അറിയിപ്പുകളും സൂക്ഷ്മമായി തന്നെ പരിശോധിക്കാനും അത് കൃത്യമായി തന്നെ നമുക്ക് ചെയ്തു കൊടുക്കാനും സാധിക്കേണ്ടതുണ്ട്. ഇനി കരട് വോട്ടർ പട്ടികയിൽ പേരില്ലാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നേരത്തെ പറഞ്ഞ നിർദ്ദേശങ്ങൾ ബാധകമാണ്. അവർ കൃത്യമായി തന്നെ അവരുടെ പേര് ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള, അതായത് എന്യൂമറേഷൻ ഫോം പൂരിപ്പിച്ചു കൊടുത്തിട്ടും ഈ ഒരു പട്ടികയിൽ പേര് വന്നിട്ടില്ല എങ്കിൽ അവർ സ്വാഭാവികമായിട്ടും പേര് ഉൾപ്പെടുത്താൻ അപ്പീൽ കൊടുക്കേണ്ടതുണ്ട്. ഇതും BLOമാരെ സമീപിക്കുക. വെള്ളപ്പേപ്പറിൽ തയ്യാറാക്കുന്ന അപേക്ഷ ബന്ധപ്പെട്ട രേഖകൾ സഹിതമാണ് ഇത് സമർപ്പിക്കേണ്ടത്. ഇങ്ങനെ നിങ്ങൾ അപ്പീൽ ബോധിപ്പിച്ചാൽ നിങ്ങൾക്ക് ഹിയറിങ്ങിന് ഹാജരാകാൻ വേണ്ടിയിട്ട് 7 ദിവസം മുൻപത്തെ ഒരു ഡേറ്റ് വെച്ച് നോട്ടീസ് നൽകും. ആ നോട്ടീസിൽ തന്നെ എന്തൊക്കെ രേഖകളാണ് ഹാജരാക്കേണ്ടത് എന്നും എങ്ങനെയാണ് കാര്യങ്ങൾ ചെയ്യേണ്ടത് എന്നൊക്കെ കൃത്യമായി തന്നെ രേഖപ്പെടുത്തുമെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചിരിക്കുന്നത്. ഈ നോട്ടീസ് ലഭിച്ച് നിങ്ങൾ ഹിയറിങ്ങിന് ഹാജരായി നിങ്ങളുടെ രേഖകൾ സമർപ്പിക്കുന്നതിലൂടെ നിങ്ങൾക്ക് അന്തിമ വോട്ടർ പട്ടിക ഫെബ്രുവരി മാസം 21-ന് പ്രസിദ്ധീകരിക്കും. ആ വോട്ടർ പട്ടികയിൽ നിങ്ങളുടെ പേരുണ്ടാകുമെന്നും പറയുന്നുണ്ട്. അപ്പോൾ നേരത്തെ വീഡിയോകളിലൊക്കെ പറഞ്ഞിരിക്കുന്ന തീയതി, തെരഞ്ഞെടുപ്പ് കമ്മീഷനൊക്കെ പറഞ്ഞിരിക്കുന്ന തീയതികൾ നിങ്ങൾ പ്രത്യേകമായി ശ്രദ്ധിക്കണം. അതായത് കരട് വോട്ടർ പട്ടിക ഡിസംബർ മാസം 23-നാണ് പ്രസിദ്ധീകരിച്ചത്. അന്ന് തന്നെ ഈ കരട് വോട്ടർ പട്ടികയിൽ പേരില്ലാത്ത ആളുകൾക്ക് ആക്ഷേപങ്ങൾ ഉന്നയിക്കാനുള്ള സമയം ആരംഭിച്ചിട്ടുണ്ട്. ഇത് ജനുവരി മാസം 22 വരെ നീണ്ടു നിൽക്കുകയാണ്. നിങ്ങൾക്ക് BLOമാരെ സമീപിച്ചുകൊണ്ട് നിങ്ങളുടെ പേര് കരട് വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്താൻ ആവശ്യമായ കാര്യങ്ങൾ ചെയ്യാം. പിന്നീട് ഇതിൻ്റെ ഹിയറിംഗ് ആണ് നടക്കുന്നത്. ഇത് ഫെബ്രുവരി മാസം 2026 ഫെബ്രുവരി മാസം 14 വരെ ഹിയറിംഗ് നടക്കും. ഈ സമയത്തിനകം നിങ്ങൾക്ക് നോട്ടീസ് ലഭിക്കും. നിങ്ങൾ കൃത്യമായി തന്നെ ഹാജരായി നിങ്ങളുടെ രേഖകൾ സമർപ്പിച്ച് അന്തിമ വോട്ടർ പട്ടികയിൽ പേര് വരാനുള്ള സാഹചര്യം ഒരുക്കുക. ഇനി എന്യൂമറേഷൻ ഫോമുകൾ പൂരിപ്പിച്ച് കൊടുക്കാത്ത ആളുകൾ അവർ നാട്ടിലുണ്ട്, അവർക്ക് ഫോം കൃത്യമായി ലഭിക്കാത്തത് കൊണ്ടാണ് എങ്കിൽ അതിനും BLOമാരുടെ അടുത്ത് സമീപിച്ചാൽ ഫോം പൂരിപ്പിച്ച് കൊടുക്കാനും നിങ്ങൾക്ക് കൃത്യമായി തന്നെ അന്തിമ വോട്ടർ പട്ടികയിൽ പേര് വരാനുള്ള സാഹചര്യമുണ്ട്. എന്യൂമറേഷൻ ഫോം പൂരിപ്പിച്ച് കൊടുക്കാനുള്ള സാഹചര്യമില്ല, നിങ്ങൾ മറ്റൊരിടത്താണ്, മറ്റു പല കാരണങ്ങൾ കൊണ്ട്, പ്രധാനമായിട്ടും വിദേശത്ത് ജോലി ചെയ്യുന്ന ആളുകൾ 2005 വോട്ടർ പട്ടികയിൽ പേരില്ലാത്തത് കൊണ്ട് തന്നെ അവർക്ക് എന്യൂമറേഷൻ ഫോം ലഭിക്കാനും സാധ്യതയില്ല. അങ്ങനെയുള്ള ആളുകളൊക്കെ ഉണ്ട് എങ്കിൽ അവർക്ക് പുതുതായി വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിനുള്ള ഫോം 6A ഉപയോഗപ്പെടുത്താൻ സാധിക്കും. ഇനി 2025 വോട്ടർ പട്ടികയിൽ പേരില്ലാതെ എന്യൂമറേഷൻ ഫോം ലഭിക്കാത്തത് കൊണ്ട് കൃത്യമായി പൂരിപ്പിച്ച് കൊടുക്കാൻ സാധിക്കാത്ത ആളുകളുണ്ട്. അവർ കേരളത്തിൽ തന്നെ താമസിക്കുന്നവരാണ് എങ്കിലും അവർക്കും പുതുതായി വോട്ടർ പട്ടികയിൽ ഫോം 6 കൊടുത്തുകൊണ്ട് പുതിയ വോട്ടർ പട്ടികയിൽ പേര് ഉൾപ്പെടുത്താൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള നടപടിയാണ് SIR-ഉമായി ഇപ്പോൾ പുരോഗമിച്ചു വരുന്നത്. SIR-ഉമായി വരുന്ന വാർത്തകളും അപ്ഡേഷനുകളുമൊക്കെ സമകാലികം യൂട്യൂബ് ചാനലിലൂടെ നിങ്ങളുമായി പങ്കുവെക്കുന്നതാണ്. അത്തരം വാർത്തകളും ഇൻഫർമേഷനും നേരത്തെ ലഭിക്കുന്നതിനായി നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്ത് കൂടെ കൂടാൻ നിങ്ങൾ മറക്കരുത്. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.